Vrusshabha എന്നൊരു പാൻ ഇന്ത്യൻ ചിത്രത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ് മോഹൻലാലിൻ്റെതായി. ഉടനെ തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്ന ചിത്രത്തെക്കുറിച്ച് പറയുന്ന സംവിധായകന്റെ വാക്കുകൾ വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർക്കിടയിൽ നൽകിയിരിക്കുന്നത്. ദ്വിഭാഷയിൽ ഇറങ്ങുന്ന ചിത്രം മലയാളത്തിലും തെലുങ്കിലുമാണ് ഒരുങ്ങിയിരിക്കുന്നത്. mohanlal എന്ന അഭിനേതാവിന്റെ മറ്റൊരു തലം കൂടി അടയാളപ്പെടുത്തുന്ന ചിത്രം കൂടിയാകും Vrusshabha എന്ന് തന്നെ പറയാം. കാരണം അഭിനയ മുഹൂർത്തങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ചിത്രം mohanlal അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല എന്നതായിരുന്നു സംവിധായകന്റെ വാക്കുകൾ പോലും. mohanlal സാറിനെ കണ്ടുമുട്ടിയ അന്നു മുതൽ ഇന്ന് വരെ ഓരോ ദിവസവും അമ്പലത്തിൽ പോകുന്നത് പോലെയാണ്, സാക്ഷാൽ ദൈവത്തെ കണ്ടുമുട്ടുന്ന പോലെയാണ് തോന്നിയിട്ടുള്ളത്. ദൈവികമായ അനുഭവമാണ് അദ്ദേഹത്തെ കാണുമ്പോൾ. വളരെ സത്യസന്ധമായി പറഞ്ഞാൽ മൂന്ന് പതിറ്റാണ്ടിലേറെയായി ഒരു സിംഹത്തെ പോലെ അദ്ദേഹം സിനിമാ ഇൻഡസ്ട്രിയെ അടക്കി വാഴുകയാണ്. അതിനാൽ ഒരു സംവിധായകൻ എന്ന നിലയിൽ സാറിനെ കുറിച്ച് അഭിപ്രായം പറയാൻ എനിക്ക് അധികാരമോ പദവിയോ ഇല്ല. ഞങ്ങൾ അദ്ദേഹത്തിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതൊരു അനുഗ്രഹമാണ്. ഞാനല്ല mohanlal സാറിന്റെ അഭിനയത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ അർഹതയുള്ളയാൾ. ഞാൻ mohanlal സാറിനെ വിലയിരുത്തുകയോ അദ്ദേഹത്തെക്കുറിച്ച് അഭിപ്രായം പറയുകയോ മറ്റെന്തെങ്കിലും പറയുകയോ ചെയ്യില്ല. കാരണം അദ്ദേഹത്തിന് മുന്നിൽ ഞാൻ വളരെ ചെറിയൊരാളാണ്. കൂടാതെ ഞാനൊരു mohanlal ആരാധകൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും വീണ്ടും വീണ്ടും കാണുന്ന ഒരു സിനിമ പവിത്രമാണ്. അതിൽ അദ്ദേഹം ഒരു പെൺകുട്ടിയെ വളർത്തുന്നതും അദ്ദേഹം അനുഭവിക്കുന്ന വൈകാരിക സംഘർഷങ്ങളും ക്ലൈമാക്സിൽ അദ്ദേഹത്തിന് മാനസിക നില തെറ്റുന്നതും ആ ഉത്കണ്ഠയും അദ്ദേഹം അവിടെ കാഴ്ചവെച്ച അഭിനയത്തിന്റെ റേഞ്ച്, അതിനെ വിശേഷിപ്പിക്കാൻ വാക്കുകളില്ല. ലോകോത്തരമെന്ന് തന്നെ പറയണം. നിങ്ങൾ ദശരഥം എടുത്തു നോക്കൂ, അതിൽ ലാൽ സാർ അവതരിപ്പിച്ചിരിക്കുന്നത് ഒരു വ്യത്യസ്ത കഥാപാത്രമാണ്. പുലിമുരുകൻ എടുത്തു നോക്കൂ, അതും വേറൊരു കഥാപാത്രം. ഇത്രയും മികച്ച അഭിനയം കാഴ്ചവെക്കുന്ന mohanlal തന്നെയാണ് വൃഷഭയിലെ കഥാപാത്രം ഭദ്രമായിരിക്കുന്നത്. നന്ദകിഷോർ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും വൃഷഭയിലെ മോഹൻലാലിന്റെ പ്രകടനം കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഓരോ ആരാധകരും. കാരണം ഈ ചിത്രത്തിൽ അഭിനയത്തിന് പ്രാധാന്യമുണ്ട് എന്ന് പറയുമ്പോൾ mohanlal ആണല്ലോ ടോപ്പിൽ. ഞാൻ എല്ലാ ഇതിഹാസങ്ങളുടെയും ആരാധകനാണ്. അത് രാമായണമാകാം, മഹാഭാരതമാകാം, ഗീതയാകാം. ആ ഇതിഹാസ ചരിത്രത്തിൽ ഇല്ലാത്ത ഒരു കഥയുമില്ല. നമ്മുടെ ചരിത്രം എത്ര ശക്തമാണ്. ഈ ലോകത്ത് സങ്കല്പിക്കാൻ കഴിയുന്ന ഏതൊരു കഥയും ഈ പുസ്തകത്തിലുണ്ട്. അങ്ങനെ ഒരു ഇതിഹാസ കഥയിലേക്കാണ് താനും വൃഷഭയിലൂടെ എത്തിയിരിക്കുന്നത്. താൻ തരക്കേടില്ലാതെ വായിക്കുന്ന ഒരാളാണ്. എനിക്ക് കൂടുതൽ ഇഷ്ടം ഫാന്റസികളാണ്, ചരിത്രവും ഇഷ്ടമാണ്. അതുപോലെ സോഷ്യൽ ഫാന്റസി ഡ്രാമകളും പീരീഡ് ഫാന്റസി ഡ്രാമകളും. അതുകൊണ്ട് എനിക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം അറിയാൻ വലിയ താല്പര്യമാണ്. അങ്ങനെ ഒരുപാട് വായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ആശയം കിട്ടിയത്. അത് വികസിപ്പിച്ചപ്പോൾ ഒരേ സമയം ഒരു യോദ്ധാവും അച്ഛനും വൈകാരികമായി ദുർബലനും എന്നാൽ കരുത്തനുമാകാൻ കഴിയുന്ന ഒരു താരത്തെ ആയിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ mohanlal സാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ സുഹൃത്താണ് എന്നെ mohanlal സാറിന്റെ അടുത്തേക്ക് കൊണ്ടുപോയത്. ഈ സുഹൃത്തിനോട് ഞാൻ വൃഷഭയുടെ കഥ ചർച്ച ചെയ്തിരുന്നു. ഈ കഥ mohanlal സാറിനോട് പറയാൻ പറ്റുമോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ആ സമയത്ത് ഞങ്ങൾക്ക് ഈ ആശയത്തെ പിന്തുണയ്ക്കാൻ നിർമ്മാതാക്കൾ ഉണ്ടായിരുന്നില്ല. എൻ്റെ ആഗ്രഹം മനസ്സിലാക്കിയ ആ സുഹൃത്താണ് എന്നെ മോഹൻലാലിന്റെ അടുത്തേക്ക് കൊണ്ടുപോയത്. അദ്ദേഹം അത്രയ്ക്ക് വിനയാന്വിതനായാണ് സംസാരിച്ചത്. അതുപോലൊരു മാന്യനെ ഞാൻ കണ്ടിട്ടേയില്ല. ആ കൂടിക്കാഴ്ചയെക്കുറിച്ച് വിവരിക്കാൻ വാക്കുകളുമില്ല. സ്ക്രിപ്റ്റ് റെഡിയാണെങ്കിൽ നാളെ വരൂ, ഞാൻ മുഴുവനായി കേൾക്കാം എന്നാണ് mohanlal സാർ പറഞ്ഞത്. അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് സ്ക്രിപ്റ്റ് മുഴുവൻ പറഞ്ഞു. അദ്ദേഹം അത് മുഴുവൻ കേട്ട ശേഷം അന്ന് തന്നെ ഓക്കെ പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ നിർമ്മാണത്തിലേക്ക് കടന്നു. കാര്യങ്ങളെല്ലാം പെട്ടെന്ന് സംഭവിച്ചു. എല്ലാം നല്ലതിനായിരുന്നു. കാരണം അതെല്ലാം അങ്ങനെ സംഭവിക്കേണ്ടതായിരുന്നു.